സ്റ്റേജിൽ എല്ലാവരെയും വിളിച്ച് പ്രാർത്ഥിപ്പിക്കാൻ പറ്റുമോ? എത്ര നിവർത്തിച്ചാലും ഇവിടെ വരുന്നാൻ കുറച്ച് പേരെ ഒക്കെയുള്ളൂ, അത് ആർക്കും അതേ സാധിക്കൂ. എന്നാൽ സഹോദര, ഒരിക്കലും സ്റ്റേജിൽ പ്രാർത്ഥിച്ചെന്ന് വിചാരിച്ച് നിരാശപ്പെടരുത്. പ്രാർത്ഥന മൈക്കില്ലാതെ പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെങ്കിൽ ആ മൂലക്കിരുന്ന് കട്ടിൻ്റെ അടിയിൽ മുട്ടുകുത്തി, കട്ടിൻ്റെ അടുത്ത് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവം കേൾക്കും. പ്രാർത്ഥിക്കാൻ വിളിച്ചാലുണ്ടല്ലോ സകല സംസ്കൃതങ്ങൾ ഉപയോഗിച്ച്, ഭയങ്കര കടിച്ചാ പൊട്ടാത്ത പദം ഉപയോഗിച്ച്, ഭാഷ അതേ വലുതാക്കി പ്രസംഗിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് പ്രാർത്ഥനയെ കൂടെ അങ്ങ് പ്രസംഗിക്കരുത്. നീ നിന്റെ മഹത്വമല്ല, ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഈ കട്ടിൻ്റെ അടുക്കൽ മുട്ടുകുത്തി രാത്രി മുഴുവനും പ്രാർത്ഥിക്കും മക്കളെ. നമ്മുടെ അപ്പച്ചൻ്റെ പേരെ പ്രാർത്ഥന കേൾക്കുന്നതിനായുള്ളൂ. പക്ഷെ മൈക്കിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പം എന്തിനാ പ്രാർത്ഥിക്കാൻ വിളിച്ചത് അതിന് പ്രാർത്ഥിക്കുക. സ്തോത്രാഴ്ച പ്രാർത്ഥിക്കാൻ വിളിച്ചാൽ അത് പ്രാർത്ഥിച്ചേച്ച് അതിനോടനുബന്ധിച്ച് പല കാര്യം പറയണം. അതുപോലെ വചനശുശ്രൂഷയ്ക്ക് പ്രാർത്ഥിക്കാൻ വിളിച്ചാൽ 4, 5, 10 വാചകം മതി. അല്ല, ഇതുവരെ ഉണ്ടായിട്ടുള്ള സകല സുനാമികളെ ഓർത്തും ഇനി ഉണ്ടാകാനിരിക്കുന്ന ടൊർണാഡോ ഓർത്തും ഒന്നും പ്രാർത്ഥിക്കണ്ട. എന്തിനാ? പരേതനായ പാസ്റ്റർ TG Ummachan അപ്പച്ചൻ സമയപാലനമുള്ള മനുഷ്യനായിരുന്നു. ഒരു വീട്ടിൽ ചെന്ന് രാവിലെ ഒരു മത്തായിച്ച പ്രാർത്ഥിച്ചാട്ട് ബസ് വരാറായി. മത്തായി പ്രാർത്ഥന തുടരുക. ബസ് വരാറായി. ബസ്സിൻ്റെ ഓണീട് കേട്ടപ്പോൾ TG Ummachan അപ്പച്ചൻ ഇറങ്ങി ബസ്സേ കയറി പോന്നു. മത്തായി പ്രാർത്ഥന തുടർന്നു. ഒരു മാസം കഴിഞ്ഞ് ചോദിച്ചു, അപ്പച്ചൻ എപ്പോഴാണ് ഇറങ്ങിപ്പോയത്? അപ്പച്ചൻ പറഞ്ഞതെന്ന് അറിയാമോ? നീ സങ്കീർത്തനത്തിൽ നിന്ന് സദൃശവാക്യത്തിലോട്ടിറങ്ങി സഭാപ്രസംഗി കയറും മുമ്പേ ഞാൻ ബസ്സേ കയറി ഇഞ്ഞ് പോരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ മക്കളെ. ദൈവമക്കളെ, പ്രാർത്ഥന വീട്ടിൽ ഇഷ്ടം പോലെ പ്രാർത്ഥിക്ക്. സ്റ്റേജിൽ പ്രാർത്ഥിക്കുമ്പോൾ ചുരുക്കമായി പ്രാർത്ഥിക്കുന്നത് നല്ലത്. കടിച്ചാ പൊട്ടാത്ത പദം വേണ്ട, സംസ്കൃത പദം വേണ്ട, നീണ്ട പദം വേണ്ട. കരയുന്ന കാക്കക്കുഞ്ഞിൻ്റെ ശബ്ദം കേട്ട് ആഹാരം കൊടുക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവമെങ്കിൽ ദീനരോദന നാദം കേൾക്കുന്ന ദൈവത്തിന് മുൻപിൽ ഹ്രസ്വമായിരിക്കട്ടെ പ്രാർത്ഥന.